നമ്മുടെ രാജ്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയും പൊതു രാഷ്ട്രീയ സാഹചര്യങ്ങളെ കൃത്യമായി വിലയിരുത്തുന്ന ഒരു സർവേ ഫലം കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. രാജ്യത്തെ പ്രമുഖ വാർത്താമാധ്യമമായ ഇന്ത്യ ടുഡേ രാജ്യത്തെ പ്രമുഖ തെരഞ്ഞെടുപ്പ് അവലോകന ഏജൻസിയായ സി വോട്ടറുമായി സഹകരിച്ചാണ് ഇത്തരത്തിലൊരു സർവേ ഫലം പുറത്തുവിട്ടിട്ടുള്ളത്. ഇന്ത്യ ടുഡേ എല്ലാ ആറുമാസവും കൂടുമ്പോഴും സി വോട്ടറുമായി സഹകരിച്ച് പുറത്തുവിടുന്ന മൂഡ് ഓഫ് the nation സർവേയുടെ ഈ വർഷത്തെ രണ്ടാമത്തെ ഫലങ്ങളാണ് ഇത്തവണ പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടം വിവാദവും ഓണവിശേഷങ്ങളും മത്സരിച്ച് റിപ്പോർട്ട് ചെയ്തിരുന്ന മാധ്യമങ്ങൾ ഈ സർവേ ഫലം വേണ്ടത്ര പ്രാധാന്യത്തോടുകൂടി പ്രസിദ്ധീകരിച്ചതായി കാണാൻ സാധിച്ചിട്ടില്ല. ഇന്ത്യ ടുഡേയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ കണക്ക് ശേഖരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർ ആദ്യ സർവേ ഫലം മാർച്ച് മാസത്തിൽ പുറത്തുവിടുകയും ജൂലൈ ഓഗസ്റ്റ് മാസത്തിലെ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ രണ്ടാം സർവേ ഫലം ഇപ്പോൾ സെപ്റ്റംബർ മാസത്തിൽ പുറത്തുവിട്ടിരിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ ആറു മാസവും രാജ്യത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും ജനങ്ങളുടെ പ്രതികരണങ്ങൾ ശേഖരിച്ചിട്ടാണ് ഇവർ ഈ സർവേ ഫലം പുറത്തുവിടുന്നത്. അതിനാൽ തന്നെ ഏറെക്കുറെ ആധികാരികമായ ഒരു സർവേ ഫലമാണെന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. രാജ്യത്തെ പൊതു രാഷ്ട്രീയ സാഹചര്യങ്ങളും വിവിധ രാഷ്ട്രീയ മുന്നണികളുടെയും പാർട്ടികളുടെയും ജനപിന്തുണയെക്കുറിച്ചുള്ള വിശദാംശങ്ങളും ഈ സർവേയിൽ പങ്കുവെക്കുന്നത് കൂടാതെ തന്നെ ഓരോ സംസ്ഥാനത്തെയും രാഷ്ട്രീയ സാഹചര്യം വളരെ പ്രത്യേകമായി എടുത്തു പറഞ്ഞുകൊണ്ട് ഇവർ ഈ സർവേയിൽ അവതരിപ്പിക്കാറുണ്ട്. കേരളത്തെ സംബന്ധിച്ച് ഈ സർവേ ഫലത്തിന് ഏറെ രാഷ്ട്രീയ പ്രസക്തിയുണ്ട്. കാരണം മാസങ്ങൾക്കപ്പുറം നമ്മുടെ സംസ്ഥാനം നിയമസഭാ പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റെടുത്തതിന് ശേഷം ഫെബ്രുവരി മാസത്തിലെ കണക്ക് വെച്ച് അവർ പുറത്തുവിട്ട ആദ്യ സർവേയിൽ യു ഡി എഫിന് വലിയ ആധിപത്യമാണ് ഉണ്ടായിരുന്നത്. നാൽപ്പത്തിയൊന്ന് ശതമാനം പിന്തുണയോടെ യു ഡി എഫ് ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ മുപ്പത് ശതമാനം ജനങ്ങളുടെ പിന്തുണ കേരളത്തിൽ നിന്ന് ഇടതു മുന്നണിക്ക് സമാഹരിക്കുവാൻ കഴിഞ്ഞിരുന്നു. ബി ജെ പിയെ സംബന്ധിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ കണക്കുകളെ അപേക്ഷിച്ച് അവർക്കും വലിയ മുന്നേറ്റമുണ്ടാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ സമാഹരിച്ച പതിനേഴ് ശതമാനത്തിൽ നിന്ന് ഒന്നാം സർവേ ഫലം ഫെബ്രുവരിയിൽ പുറത്തു വന്നപ്പോൾ അവർക്ക് ഇരുപത്തിനാല് ശതമാനമായി കേരളത്തിലെ ജനപിന്തുണ വർദ്ധിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ലോക്സഭാ സീറ്റുകളുടെ എണ്ണത്തിന്റെ കാര്യമെടുത്താൽ യു ഡി എഫ് പതിനെട്ട് സീറ്റുകൾ നേടുമ്പോൾ എൽ ഡി എഫും ബി ജെ പിയും ഓരോ സീറ്റുകൾ നേടാനുള്ള സാധ്യതയാണ് ഫെബ്രുവരിയിൽ പ്രവചിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടാം പാദ ഫലം അല്ലെങ്കിൽ രണ്ടാം mood of the nation survey ഫലങ്ങൾ അവലോകനം ചെയ്യുമ്പോഴും യു ഡി എഫ് അവരുടെ സമഗ്ര ആധിപത്യം നിലനിർത്തുന്നതായി കാണാൻ സാധിക്കും. ജനങ്ങളുടെ പിന്തുണയിൽ ഒരു ശതമാനം കുറവുണ്ടെങ്കിലും നാൽപ്പത് ശതമാനവുമായി ബഹുദൂരം മുന്നിലുള്ള ഒന്നാം സ്ഥാനമാണ് ഇവിടെയും യു ഡി എഫിനുള്ളത്. എന്നാൽ ഈ സർവേ ഫലങ്ങൾ ബി ജെ പിക്ക് വലിയ ആവേശം പകരുന്നതും സി പി എമ്മിന് വലിയ തിരിച്ചടി നൽകുന്നതാണെന്നും പറയേണ്ടിയിരിക്കുന്നു. കാരണം ആദ്യ സർവേയിൽ മുപ്പത് ശതമാനം ജനങ്ങളുടെ പിന്തുണ സി പി എമ്മിനും എൽ ഡി എഫിനും ഉണ്ടായിരുന്നുവെങ്കിൽ രണ്ടാം സർവേയിലേക്ക് എത്തുമ്പോൾ അവരുടെ പിന്തുണയിൽ അഞ്ച് ശതമാനം ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള രണ്ടാം സർവേയിൽ സി പി എമ്മിന്റെയും ഇടതുമുന്നണിയുടെയും പിന്തുണ ഇരുപത്തിയഞ്ച് ശതമാനമായി കൂപ്പുകുത്തുമ്പോൾ ബി ജെ പിക്ക് ഇരുപത്തിനാല് ശതമാനമെന്ന ആദ്യ സർവേയിലെ അതേ പിന്തുണ തന്നെ രണ്ടാം സർവേയിലും നിലനിർത്തുവാൻ സാധിക്കുന്നുണ്ട്. ലോക്സഭാ സീറ്റുകളുടെ കണക്കെടുക്കുമ്പോൾ ഇത് പതിനെട്ട് സീറ്റ് യു ഡി എഫിനും ഓരോ സീറ്റുകൾ വീതം എൽ ഡി എഫിനും എൻ ഡി എക്കും എന്നാണ് വിശകലനം ചെയ്യപ്പെടുന്നത്. ഇനി നിയമസഭാ സീറ്റുകളുടെ കണക്കിലേക്ക് ഈ കണക്കുകളെ ഒന്ന് പുനരവലോകനം ചെയ്തു നോക്കിയാൽ നൂറിലധികം സീറ്റുകൾ നേടി യു ഡി എഫ് അധികാരത്തിലെത്തുമെന്ന് തന്നെയാണ് ഈ സർവേ ഫലങ്ങൾ കൃത്യമായ സൂചന നൽകുന്നത്. ഒന്നാം സർവേയിൽ ഇടതുമുന്നണിക്ക് മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് സീറ്റുകൾ വരെ നേടാൻ സാധ്യതയുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള സർവേയുടെ കണക്കുകൾ വിശകലനം ചെയ്യുമ്പോൾ ഇടതുമുന്നണിയുടെ സീറ്റ് സാധ്യതകൾ ഇരുപത്തിയഞ്ചിനും മുപ്പതിനും ഇടയിലേക്ക് ചുരുങ്ങുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അതേസമയം തന്നെ ബി ജെ പിക്ക് ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടത്തുവാൻ കഴിയുമെന്നതിന്റെ സൂചനയും ഈ സർവേ ഫലങ്ങൾ നൽകുന്നുണ്ട്. ബി ജെ പിയുടെ സീറ്റെണ്ണം പൂജ്യത്തിൽ നിന്ന് പത്ത് മുതൽ പന്ത്രണ്ട് വരെയായി വർദ്ധിക്കുവാനുള്ള സാഹചര്യമാണ് ഈ സർവേ ഫലങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചും ഇടതുമുന്നണിയെ സംബന്ധിച്ചും അവർ അധികാരത്തിലിരിക്കുന്ന അവസാനത്തെ സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ കേരളം അവർക്ക് പ്രതീക്ഷയുടെ അവസാന തുരുത്താണ്, മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അവസാന കനൽത്തരിയാണ്. അതും അവർക്ക് കൈവിട്ടു പോകുമെന്നും ഒരു തിരിച്ചുവരവിന് സാധ്യതയില്ലാത്ത രീതിയിലുള്ള തിരിച്ചടിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി നേരിടേണ്ടി വരിക എന്നതിന്റെയും കൃത്യമായ സൂചനകൾ ഈ കണക്കുകൾ പറഞ്ഞു വെക്കുമ്പോൾ ഇതിനുള്ള കാരണങ്ങൾ കൂടി നാം വിലയിരുത്തേണ്ടതുണ്ട്. പരമപ്രധാനമായി പിണറായി വിജയൻ എന്ന ഭരണാധികാരിയോടും അദ്ദേഹം നേതൃത്വം നൽകുന്ന സർക്കാരിനോടും ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന ശക്തമായ എതിർപ്പ് തന്നെയാണ് ഇടതുമുന്നണിയുടെയും സി പി എമ്മിന്റെയും കനത്ത തിരിച്ചടിക്കും പരാജയത്തിനും കാരണമാകുവാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം. സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് ഉഴലുമ്പോഴും ജനങ്ങൾക്കുള്ള ക്ഷേമ പദ്ധതികളും വികസന പ്രവർത്തനങ്ങളും തടസ്സപ്പെടുത്തുമ്പോഴും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം ലക്ഷ്യമിട്ട് വലിയ ധൂർത്ത് നടക്കുന്നുണ്ടെന്നും കോടികൾ പൊടിപൊടിച്ചുള്ള നവകേരള സദസ്സ് പോലെയുള്ള വികസന സദസ്സുകൾ പോലുള്ള മാമ്പാങ്കങ്ങളെ ജനം പുച്ഛിച്ചു തള്ളുകയാണെന്നും നാം വിലയിരുത്തേണ്ടിയിരിക്കുന്നു. രണ്ടാമതായി ഇടതുപക്ഷത്തെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചരിത്ര കുതിപ്പുമായി തുടർ ഭരണം ആദ്യമായി കേരളത്തിന്റെ ചരിത്രത്തിൽ നേടിയെടുക്കുവാൻ അവർക്ക് സാധിച്ചത് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പിന്തുണ കൊണ്ട് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ബി ജെ പിയുമായുള്ള ഇടതു ബന്ധം പുറത്തു വന്നതോടുകൂടി, അല്ലെങ്കിൽ അത്തരം പ്രചരണങ്ങൾ ശക്തമായതോടുകൂടി, തൃശൂർ പൂരമടക്കം കലങ്ങിയ വിഷയങ്ങളിൽ ഇടതുമുന്നണി തന്നെ അന്വേഷണം അട്ടിമറിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം, പൂരം കലക്കുന്നതിന് നിർദ്ദേശം നൽകിയ A D G P Ajith കുമാറിനെ പോലുള്ളവരെ സംരക്ഷിക്കുന്നതിൽ സർക്കാർ കാണിക്കുന്ന ത്വരയിൽ നിന്നല്ല ബി ജെ പിയുമായി സി പി എമ്മിന്റെ അന്തർധാര സജീവമാണെന്ന പൊതുബോധം ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് കാരണം തന്നെ കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഇടതുമുന്നണിയെ സമ്പൂർണ്ണമായി കൈയൊഴിയുന്ന ഒരു കാഴ്ചയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായത്. അതിന്റെ തനി ആവർത്തനം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സംഭവിക്കുവാൻ പോകുന്നത്.
അങ്ങനെ ഇടതുമുന്നണിയിലേക്ക് ചേക്കേറിയ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ ഒന്നാകെ യു ഡി എഫിലേക്ക് തിരികെ എത്തുമ്പോൾ അത് കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും യു ഡി എഫിന് വലിയ മുന്നേറ്റമുണ്ടാക്കുവാനും ഇടതുമുന്നണിയുടെ കോട്ടകൾ എന്നവർ ഇതുവരെ വിലയിരുത്തിയിരുന്ന പല മണ്ഡലങ്ങളും അവർക്ക് കൈവിട്ടു പോകുവാനുമുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ തങ്ങളെ കൈയൊഴിഞ്ഞു എന്ന് തിരിച്ചറിയുന്ന ഇടതുമുന്നണി ഇവിടെ മുസ്ലിം പ്രീണനം ഒഴിവാക്കിക്കൊണ്ട് തങ്ങളുടെ അടിസ്ഥാന വോട്ട് ബാങ്കായ ഹിന്ദു പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ടുകൾ തിരികെ പിടിക്കുവാനുള്ള ശ്രമങ്ങളും ശക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഫലമായും പലപ്പോഴും മുസ്ലിം ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ സി പി എമ്മിനെ കുറിച്ച് ഒരു അവിശ്വാസം പടർന്നു പന്തലിക്കുന്നുണ്ട്. എന്നാൽ തങ്ങൾക്ക് കൈവിട്ടുപോയ ഈഴവ വോട്ട് ബാങ്കുകൾ തിരികെ പിടിക്കുവാൻ അല്ലെങ്കിൽ പിന്നോക്ക ഹിന്ദു വോട്ട് ബാങ്കുകൾ തിരികെ പിടിക്കുവാനുള്ള ഒരു സാഹചര്യം സി പി എമ്മിനും ഇടതുമുന്നണിക്കും ഉണ്ടാകുന്നില്ല എന്നതും യാഥാർത്ഥ്യമാണ്. ഈ വോട്ട് ബാങ്കുകളിലേക്ക് ബി ജെ പി വലിയ രീതിയിലുള്ള കടന്നുകയറ്റം നടത്തിയിട്ടുണ്ട്. ബി ജെ പിയിലേക്ക് ഒഴുകിപ്പോയ ഈ വോട്ട് ബാങ്ക് തിരികെ പിടിക്കുവാൻ സി പി എമ്മിന് സാധിക്കുന്നില്ല എങ്കിൽ ഒരുപക്ഷെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ സംഭവിച്ചില്ല എങ്കിൽ കൂടിയും വരാനിരിക്കുന്ന അഞ്ചോ ആറോ മാസത്തെ രാഷ്ട്രീയ മാറ്റങ്ങൾ ഒരുപക്ഷെ ബി ജെ പിക്ക് പിന്നിലേക്ക് അല്ലെങ്കിൽ ബി ജെ പിക്ക് ഒപ്പം എന്ന നിലയിലേക്ക് കേരളത്തിലെ സി പി എമ്മിനെ എത്തിച്ചേർക്കുവാനുള്ള സാധ്യതകളും സജീവമാണ്. അതായത് മുസ്ലിം ന്യൂനപക്ഷ വോട്ട് ബാങ്കുകൾ യു ഡി എഫിലേക്ക് മടങ്ങുന്നു. അടിസ്ഥാന വോട്ട് ബാങ്കായ ഹിന്ദു പിന്നോക്ക വോട്ട് ബാങ്ക് തങ്ങളെ കൈയൊഴിയുന്നു എന്നുള്ളതാണ് ഇടതുമുന്നണിക്ക് മുന്നിലുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യം. ഇനി ഹിന്ദു ഭൂരിപക്ഷ വോട്ട് ബാങ്കുകളെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അത് ഏറെക്കുറെ തുല്യമായി തന്നെ കോൺഗ്രസിനും ബി ജെ പിക്കും ഇടയിൽ ഭിന്നിച്ചു പോകുകയാണ്. അവിടെയും കോൺഗ്രസിന് മേൽക്കൈ സമ്മാനിക്കുന്നത് ന്യൂനപക്ഷങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയാണ്. മൂന്നാമതായി ക്രിസ്ത്യൻ വിഭാഗങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ബി ജെ പി ഈ വിഭാഗങ്ങളിലേക്ക് വലിയ കടന്നുകയറ്റം നടത്തുവാൻ ശ്രമിച്ചുവെങ്കിലും ഛത്തീസ്ഗഡിൽ ഉൾപ്പെടെ ക്രിസ്ത്യൻ മിഷണറിമാരായ കന്യാസ്ത്രീകൾ മതപരിവർത്തനം ആരോപിക്കപ്പെട്ട് അറസ്റ്റ് ചെയ്ത സാഹചര്യങ്ങൾ അവർക്ക് ഈ വിഷയത്തിൽ വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയിലേക്ക് അടുത്ത ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഒരു വിഭാഗത്തെ തിരികെ പിടിക്കുവാനും യു ഡി എഫിന് സാധിക്കുന്നുണ്ട്. എല്ലാ തലത്തിലും യു ഡി എഫ് വിവിധ സമൂഹങ്ങളിൽ നിന്നും സമുദായങ്ങളിൽ നിന്നും പിന്തുണ വർദ്ധിപ്പിക്കുമ്പോൾ ഇടതുമുന്നണിക്ക് തങ്ങളുടെ കാൽ ചുവട്ടിലെ മണ്ണ് ചോർന്നു പോകുകയാണ്. നാമമാത്രമായ പിന്തുണയെങ്കിലും ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് ലഭിച്ചാൽ ബി ജെ പിക്ക് മുന്നോക്ക ഹിന്ദു വോട്ടുകളുടെയും പിന്നോക്ക ഹിന്ദു വോട്ടുകളുടെയും ആനുകൂല്യത്തിൽ ഇടതുമുന്നണിയോട് ഒപ്പത്തിനൊപ്പം എത്തുവാനുള്ള സാഹചര്യവും ഒരുങ്ങുന്നുണ്ട്. സി പി എമ്മിന് തിരിച്ചടിയാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം പിണറായി വിജയന്റെ ഭരണത്തിനു മേലും പാർട്ടിക്ക് മേലുമുള്ള സമഗ്ര ആധിപത്യവും ഏകാധിപത്യ ശൈലിയിലുള്ള ഭരണനിർവഹണവും പാർട്ടി ഭരണവും തന്നെയാണ്. സത്യസന്ധരായ സി പി എം അണികൾ പോലും അല്ലെങ്കിൽ പരമ്പരാഗതമായി പാർട്ടിയെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന സി പി എം അണികൾ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ എന്തെങ്കിലും പ്രതീക്ഷ അവശേഷിക്കുന്നുള്ളൂ എന്ന ചിന്ത പങ്കുവെക്കുന്നവരാണ്. അതിനാൽ തന്നെ സ്വന്തം അണികളുടെ വോട്ടിലും വലിയ ചോർച്ച സി പി എം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നേരിടേണ്ടി വരുമെന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. പാർട്ടിയുടെ ക്രിമിനൽ വൽക്കരണവും ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും പോലുള്ള പോഷക സംഘടനകളിലെ ക്രിമിനൽ വൽക്കരണവും പാർട്ടിയുടെ പരമ്പരാഗത വോട്ട് ബാങ്കുകൾ ചോർത്താനുള്ള സാഹചര്യങ്ങളും ഒരുക്കുന്നുണ്ട്. മന്ത്രിസഭയിലെ അംഗങ്ങളായ വീണ ജോർജ്, ആർ ബിന്ദു, സജി ചെറിയാൻ, എ കെ ശശീന്ദ്രൻ പോലുള്ള മന്ത്രിമാരെ കുറിച്ചും ജനങ്ങൾക്കിടയിൽ വലിയ അവമതിപ്പ് നിലനിൽക്കുന്നുണ്ട്. അവരെ കുറിച്ച് അഴിമതിക്കാരാണെന്നൊരു പ്രതിച്ഛായ നിലനിൽക്കുന്നുണ്ട്. ജനങ്ങളോട് പ്രതിബദ്ധതയില്ലാത്തവരാണെന്നൊരു പൊതുബോധം ജനങ്ങൾക്കിടയിൽ ഉണ്ടായി വന്നിട്ടുണ്ട്. ഈ വിഷയങ്ങളെല്ലാം കൂനിന്മേൽ കുരു എന്നുപോലെ സി പി എമ്മിന്റെ പതനത്തിന് ആക്കം കൂട്ടുന്ന ചില അനുബന്ധ ഘടകങ്ങൾ തന്നെയാണ്. ഈ വിലയിരുത്തലുകളെല്ലാം ശരിവെക്കുന്ന, സാധൂകരിക്കുന്ന സർവേ ഫലങ്ങളാണ് India Today Mood of the Nation survey ഫലങ്ങളായി കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ നടത്തിയ പഠനങ്ങളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ നടത്തിയ പഠനങ്ങളിൽ നിന്നും വ്യക്തമാക്കുന്നത്. അതിനാൽ തന്നെ ഇത് കൃത്യമായ ഒരു ദിശാസൂചനയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ മുന്നേറ്റമുണ്ടാകുമെന്നും ഒരു പതിറ്റാണ്ടത്തെ ഇടവേളയ്ക്ക് ശേഷം കേരളത്തിൽ യു ഡി എഫും കോൺഗ്രസും അധികാരത്തിലേക്ക് തിരികെ എത്തുമെന്നും ഏറെക്കുറെ ഉറപ്പാക്കുവാൻ കഴിയുന്ന രാഷ്ട്രീയ സൂചനകൾ തന്നെയാണ് ഈ ഫലങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. ഈ രാഷ്ട്രീയ ചിന്തകൾ പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ട് കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.